ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് കർമ്മയോഗത്തിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ ശ്ലോകങ്ങൾ നോക്കാം. പതിനാറാമത്തെ, ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥ സജീവതി. ഇതാണ് ശ്ലോകം. പാർത്ഥ എന്ന് പറഞ്ഞ അർജുന. ആ വാക്കുകളുടെ അർത്ഥങ്ങൾ നോക്കാം. പാർത്ഥ അർജുന, ഏവം ഇപ്രകാരം, പ്രവർത്തിതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ചക്രം എന്ന് പറഞ്ഞാൽ കർമ്മസ്വരൂപമായിട്ടുള്ള ആ ചക്രത്തെ, യാ യാതൊരുവൻ, ഇഹ ഇവിടെ, ന അനുവർത്തയതി എന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നില്ലയോ, അഘായു എന്ന് പറഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ പാപം ചെയ്യുന്നവനും, ഇന്ദ്രിയാരാമ ഇന്ദ്രിയങ്ങളിലൂടെ ശബ്ദാദി വിഷയങ്ങൾ അതിലൊക്കെ സുഖിക്കുന്നവനുമായ, സ അവൻ, മോഘം നിഷ്പ്രയോജനമായി, ജീവതി ജീവിക്കുന്നു. ഇനി നമുക്കതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭഗവാൻ പറയാണ്, അല്ലയോ അർജുന, ഇപ്രകാരം പ്രവർത്തിക്കുന്ന, അതായത് ഇപ്രകാരം എന്ന് പറഞ്ഞാൽ നേരത്തെ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞു തന്നില്ലേ നമുക്ക് എങ്ങനെയാണ് യജ്ഞം കർമ്മമൊക്കെ റിലേറ്റ് ആയിട്ടുള്ള അത് എന്നുള്ളത് പറഞ്ഞു തന്നില്ലേ, അതുപോലെ പ്രവർത്തിക്കുന്ന ഈ യജ്ഞകർമ്മ ചക്രത്തെ ഏതൊരാളാണോ അനുവർത്തിക്കാത്തത്, പാപരൂപമായിട്ടുള്ള ആയുസ്സോടു കൂടിയവനും ഇന്ദ്രിയ വിഷയങ്ങളിൽ രമിക്കുന്നവനുമായ അവൻ സ്വന്തം ജീവിതം വ്യർത്ഥമാക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കർമ്മങ്ങൾ സ്വാർത്ഥതയിൽ ചെയ്യരുത്. എല്ലാവർക്കും നമ്മളൊരു കർമ്മം ചെയ്യുന്നത് അതിൽ നിന്നുള്ള അനുഭവം നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ ജനങ്ങൾക്ക് മുഴുവൻ നന്മ വരാനും ജനങ്ങൾക്ക് മുഴുവൻ അനുഭവിക്കാനുള്ളതാണ് നമ്മളുടെ കർമ്മഫലങ്ങൾ. അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മൾ ഓരോ കർമ്മവും ചെയ്യാൻ. ഇനിയിപ്പോൾ ഏതൊരാളാണോ ഇതൊന്നും അനുസരിക്കാതെ യജ്ഞകർമ്മ ചക്രത്തെ ഒരു തരത്തിലും അങ്ങനെയൊന്നും അതൊന്നും അനുവർത്തിക്കാതെ പാപരൂപമായിട്ടുള്ളൊരു ആയുസ്സോട് കൂടിയവനും അയാൾക്ക് എങ്ങനെ ഉണ്ടാവുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ രമിക്കുന്നവനായിരിക്കും. അങ്ങനെയുള്ള ഒരാൾ അയാളുടെ ജീവിതം വ്യർത്ഥമാക്കുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ മുഖ്യധാരയിൽ അണിചേരാനാണ് ഇവിടെ ഭഗവാൻ ആഹ്വാനം ചെയ്യുന്നത്. ഇങ്ങനെ ഓരോരുത്തർ വേർപെട്ടു പോയ ആൾക്കാരുണ്ടല്ലോ, ആ ഇഴ പാഴിലായി പോവുക തന്നെയാണ് ചെയ്യുന്നത്. അത് സ്വന്തമായിട്ടും അനർത്ഥമുണ്ടാകുന്നതിന് പുറമെ ഈ ഇതൊരു സംഘഗാനാണ് ശരിക്കുള്ള ഭൂമിയിലെ ജീവിതം. ഒരാൾ ഒറ്റയ്ക്ക് പറ്റണതല്ല, ഒരു എല്ലാവരും ചേർന്ന് വൃക്ഷലതാദികൾ, പക്ഷിമൃഗാദികൾ, മനുഷ്യർ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സംഘഗാനാണ് ഈ ജീവിതം. അതിൽ നിന്ന് വേർപെട്ട് ഒരു പോയി കഴിഞ്ഞാൽ അതൊക്കെ പാഴിലാവുന്നു. പക്ഷേ അയാൾക്ക് സ്വന്തം പാഴിലാവുന്നത് മാത്രമല്ല, ഈ സംഘഗാനത്തിൽ അപശ്രുതി ഉണ്ടാക്കാനും ഇങ്ങനത്തെ ആളുകൾക്ക് സാധിക്കുന്നതാണ് പറയുന്നത്.
അതിനാൽ കർമ്മചക്ര സ്വരൂപമായിട്ടുള്ള ഈ സംസാരത്തിൽ കർമ്മമയമായിട്ടുള്ള ജീവിതത്തിൻ്റെ മർമ്മങ്ങളെയൊക്കെ അറിഞ്ഞ് വിവേകിയായിട്ട് ആത്മശുദ്ധിക്കും കൈവല്യപ്രാപ്തിക്കും വേണ്ടിയാവണം മനുഷ്യൻ ജീവിക്കുന്നത്. അല്ലാതെ വെറുതെ കുറേ സുഖഭോഗങ്ങൾ അനുഭവിക്കാനോ അല്ലെങ്കിൽ സ്വാർത്ഥതയിൽ എല്ലാം എനിക്ക് എന്ന് പറഞ്ഞ് വെട്ടിപ്പിടിക്കാനോ അല്ല മനുഷ്യൻ ഈ ലോകത്തിൽ ശ്രമിക്കേണ്ടത്. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ മർമ്മങ്ങളെയൊക്കെ അറിഞ്ഞ് വിവേകിയായിട്ട് സ്വന്തം ആത്മശുദ്ധിക്കും കൈവല്യപ്രാപ്തിക്കും വേണ്ടിയാവണം ഓരോ മനുഷ്യനും ഇവിടെ ജീവിക്കേണ്ടത്. അല്ലാതെ ഈ ലൗകികതയിലെ ആസക്തനായിട്ട് എല്ലാം മറന്ന് ജീവിക്കുന്നവരുടെ അവസ്ഥ പരിതാപകരമാണെന്നാണ് പറയുന്നത്. അവരെ അവരെ മാത്രമല്ല നശിപ്പിക്കണേ, ഒരുമിച്ച് നിൽക്കുന്ന ഈ സംഘഗാനത്തിൽ ഒരുമിച്ച് പാടുന്ന മറ്റുള്ളവരെയും കൂടി അവർക്ക് അവർക്ക് കൂടി അത് അപശ്രുതിയാക്കി തീരുകയാണ് ആ സംഘഗാനം. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ, അതായത് എല്ലാവർക്കും വേണ്ടി ജീവിച്ചാൽ മാത്രമേ സംതൃപ്തിയോടെയും സമാധാനത്തോടെയൊക്കെ ജീവിച്ച് ഇവിടെ നിന്ന് നമുക്ക് പോകാൻ പറ്റൂ. നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കാൻ വന്നിട്ടുള്ളതൊന്നുമല്ലല്ലോ ഈ ഭൂമിയിൽ. അപ്പം എന്താ ഇങ്ങനെയൊക്കെ ജീവിച്ച് വളരെ സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് ഭൂമിയിൽ ജീവിച്ച് നമുക്ക് സംതൃപ്തിയോടെ ഇവിടെ നിന്ന് മടങ്ങാം. അല്ലെങ്കിലോ പലതരത്തിലുള്ള ക്ലേശങ്ങളെയും നിരാശകളെയൊക്കെ അനുഭവിച്ച് വെറുപ്പോടും വേദനയോടും കൂടിയാവും ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം ശ്ലോകം യസ്ത്വാത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. അതിൻ്റെ വാക്കുകളുടെ അർത്ഥം യ എന്ന് പറഞ്ഞാൽ യാതൊരു, മാനവാത്തു എന്ന് പറഞ്ഞാൽ മനുഷ്യനാകട്ടെ, ആത്മരതി ഏവ എന്ന് പറഞ്ഞാൽ ആത്മാവിൽ തന്നെ ആനന്ദിക്കുന്നവനും, ആത്മതൃപ്ത ച ആത്മാനുഭൂതി കൊണ്ട് തന്നെ സംതൃപ്തനാകുന്ന, ന വിദ്യതേ ഒന്നും തന്നെ ഇല്ല. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ജ്ഞാനത്തിനെയും വൈരാഗ്യങ്ങളെയൊക്കെ സമ്പാദിച്ച്, ജ്ഞാന വൈരാഗ്യങ്ങളെ സമ്പാദിച്ച് ഈ ഇഹപരങ്ങളായിട്ടുള്ള ഈ ലോകങ്ങളെയും അവയിലെ അനുഭവങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് സന്യാസിയായി കൈവല്യപ്രാപ്തിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു യതിയുടെ കാര്യമാണ് മുൻപ് പറഞ്ഞതെന്ന് വിചാരിക്കരുത്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജ്ഞാന ജ്ഞാനവൈരാഗ്യങ്ങളൊക്കെ സമ്പാദിച്ച് ഇഹത്തിലെയും പരത്തിലെയും എല്ലാ അനുഭവങ്ങളൊക്കെ ഉപേക്ഷിച്ച് സന്യാസിയായിട്ട് ഇരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശമല്ല മേൽ പറഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വിചാരിക്കരുത്. ആത്മാവിൽ മാത്രം തൃപ്തനും ആത്മജ്ഞാനത്തിൽ മാത്രം മുഴുകിയവനുമായിട്ടുള്ള ഒരു യതിക്ക്, ഒരു സന്യാസിക്ക് അല്ലെങ്കിൽ ഒരു മുമുക്ഷുവിന് എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരുപോലെയാണ്. അയാൾക്ക് ഈ ലോകത്തിൽ, ഈ മുനിക്ക് ഈ ലോകത്തിൽ നിന്ന് ഒന്നും കിട്ടേണ്ടതായോ അനുഭവിക്കേണ്ടതായിട്ടോ ഇല്ല. അതിനാൽ അയാളോട് യജ്ഞമയനായിട്ട് ജീവിക്കണമെന്ന് പറയേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹത്തിന് ഇവിടെ ഒരാവശ്യമില്ല, ഒന്നും കിട്ടുകയും വേണ്ട, ഒന്നും അനുഭവിക്കുകയും വേണ്ട. അപ്പോൾ അദ്ദേഹത്തെ അല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഈ ലോകത്തിലെ പലതിനെയും ആഗ്രഹിക്കുകയും അനുഭവിക്കുകയും വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന സംസാരിയായ ഒരാൾക്കാണ് എപ്പോഴും സ്വാർത്ഥ ബുദ്ധി കൊണ്ടും കർത്തൃത്വഭാവങ്ങളെ കൊണ്ടൊക്കെ മലിനങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ വളരാനിടയാവുന്നത്. അപ്പോൾ ഈ സംസാരിയായ ആളുകൾക്ക് എപ്പോഴും അവർക്ക് ഓരോരോ ആഗ്രഹങ്ങളുണ്ടായിരിക്കുമല്ലോ. ഈ ലോകത്തിലെ പലതിനെ അവർ ആഗ്രഹിക്കും, അനുഭവിക്കും, വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംസാരിയായിട്ടുള്ള ഒരാൾക്ക് അയാളുടെ സ്വാർത്ഥ ബുദ്ധി കൊണ്ടും പിന്നെ എല്ലാറ്റിലും കർത്തൃത്വ കർത്തൃത്വഭാവം അദ്ദേഹം കാണും. അങ്ങനെ കൊണ്ട് ഇങ്ങനത്തെയൊക്കെ ചിന്തകളെ കൊണ്ട് മലിനങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ ഈ ഗൃഹസ്ഥാശ്രമികളിലാണ് അധികം ഉണ്ടാവാൻ സാധ്യത. അതിനാൽ അങ്ങനെയുള്ളവരോടാണ് യജ്ഞമയനായിട്ട് ജീവിക്കാൻ ഭഗവാൻ പറയേണ്ടത്. അതുതന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആശാനിബദ്ധമായിട്ടുള്ള ഗാർഹിക ജീവിതം കൊണ്ടാണ് ജീവന് എല്ലാ തരത്തിലുള്ള അശുദ്ധികളും വന്നു ചേരുന്നത് എന്നാണ് പറയണത്. ഈ ഗാർഹിക ജീവിതത്തിൽ എന്താ വെച്ചാൽ പലതരം ആശകളുണ്ടാവും, സ്വാർത്ഥതകളുണ്ടാവും, എൻ്റെ കുടുംബം, അങ്ങനത്തെയൊക്കെ ചിന്തകൾ. അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള അശുദ്ധികളും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഗൃഹസ്ഥന്മാർക്കുള്ളതാണ് ഈ കർമ്മയോഗം എന്ന് പറയുന്നത്. അവർ അതിനെ അനുഷ്ഠിക്കുക തന്നെ വേണം. ആത്മജ്ഞാനമുണ്ടായാൽ കൂടി ഗൃഹസ്ഥൻ്റെ ജീവിതം കർമ്മയോഗ നിബദ്ധമാ ആയില്ലെങ്കിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന് ചുറ്റുള്ളവർക്കൊക്കെ ആപത്കരവും അധപ്പതന കാരണവുമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മജ്ഞാനം നേടിയിട്ടുള്ളൊരു ഗൃഹസ്ഥനാണെങ്കിൽ പോലും അദ്ദേഹവും ഈ ഇങ്ങനെ ഈ കർമ്മയോഗ നിബദ്ധ ആയിട്ടുള്ള ഒരു ജീവിതം നയിക്കണം. അല്ലെങ്കിൽ അത് അദ്ദേഹത്തിനും അദ്ദേഹത്തെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ദോഷം തന്നെയാണ് ഉണ്ടാവുക. അതിനാൽ ഈ കർമ്മയോഗത്തിന് ഉത്തമാധികാരികൾ ജ്ഞാനികളും സന്യാസിമാരും ഒന്നുമല്ല, ഈ ആശയിൽപ്പെട്ട് ഉഴലുന്ന ഗൃഹസ്ഥന്മാരാണ് ഇതിനുത്തര ഉത്തമ അധികാരികൾ കർമ്മയോഗത്തിന്. മറ്റുള്ളവരും ഈ സന്യാസികൾ ആചരിക്കുന്നതിൽ ദോഷമൊന്നുമില്ല. ഭഗവാൻ കർമ്മയോഗം ഉപദേശിക്കുന്നത് മുമുക്ഷുക്കളായിട്ടുള്ള ഈ സന്യാസിമാർക്കൊന്നുമല്ല, കർമ്മബദ്ധരും ആശാബദ്ധരുമായിട്ടുള്ള ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മളെപ്പോലെയൊക്കെ ഉള്ളവർക്കാണ് ഇങ്ങനെയൊക്കെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇനി അടുത്ത പതിനെട്ടാമത്തെ ശ്ലോകം. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയാം. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം, കൃതേന എന്തെങ്കിലും കർമ്മം ചെയ്തുകൊണ്ട്, ന ഏവ അർത്ഥ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, അമൃതേന കർമ്മം ചെയ്യാതി അകൃതേന കർമ്മം ചെയ്യാതിരുന്നതുകൊണ്ട്, ന കശ്ചന യാതൊരു ദോഷവുമില്ല. അപ്പം അകൃതേന എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട്, അസ്യ ഇദ്ദേഹത്തിന്, സർവഭൂതേഷു എന്ന് പറഞ്ഞാൽ സകല ജീവജാലങ്ങളിലും, മാശ്ചിത് എന്ന് പറഞ്ഞാൽ വല്ലതും ഒരു, അർത്ഥവ്യപാശ്രയ എന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിനായി ആശ്രയിക്കേണ്ടതായി, നച്ച ഇല്ല. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ആത്മാരാമനും ആത്മതൃപ്തനുമായിട്ടുള്ള ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒന്നും നേടാനില്ല. ആത്മാരാമൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തിട്ട് ഈ ലോകത്തുനിന്ന് ഒന്നും നേടാനില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യാഞ്ഞാലോ ഒന്നും നഷ്ടപ്പെടാനും ഇല്ല. അയാൾക്ക് പ്രപഞ്ചത്തിലുള്ള ഒന്നിനെയും ഒരു കാര്യത്തിലും ആശ്രയിക്കേണ്ടതായിട്ടും ഇല്ല. ആത്മസ്വരൂപമായാൽ പിന്നെ എല്ലാമായി എന്നാണ് പറയണത്. ആത്മാവിൻ്റെ തന്നെ ഭാവാന്തരമായിട്ടുള്ള പരാപ്രകൃതിയുണ്ടല്ലോ, ആ പരാപ്രകൃതിയുടെ ഇന്ദ്രിയഗോചരഭാവമായിട്ടുള്ള ഈ ക്ഷരലോകം, ആ ഇന്ദ്രിയഗോചരഭാവമാണ് ഈ പരാപ്രകൃതിയുടെ ഇന്ദ്രിയഗോചരഭാവമാണ് ഈ ക്ഷരലോകം. അതായത് നമ്മൾ കാണുന്ന ഈ നശി നാശമുള്ള ലോകം. അവിടെ ജനിച്ച് മരിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ ശരീരത്തിലെ ഒരു ബോധാവസ്ഥ, ആ ഒരു ബോധാവസ്ഥയാണ് ഈ ഞാൻ എന്ന് പറയുന്നത്. ഇതിനെ ഈ നേരത്തെ പറഞ്ഞ മുമുക്ഷു മറികടക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാർ അത് മനസ്സിലാക്കണില്ല. ഈ ഞാൻ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, ആത്മാവിൻ്റെ തന്നെ ഭാവാന്തരമായിട്ടുള്ള പരാപ്രകൃതിയുടെ ഇന്ദ്രിയ ഗോചര, അതായത് നമുക്ക് കാണാനും അറിയാനൊക്കെ കഴി കഴിയുന്ന ഈ ക്ഷരലോകത്തിൽ ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കുന്ന ഈ ശരീരം, ശരീരങ്ങളിലെ ഒരു ബോധാവസ്ഥ, ഓരോ ശരീരങ്ങളിലും ഉള്ള ഒരു ബോധാവസ്ഥ മാത്രമാണ് ഈ ഞാൻ എന്നുള്ള ഒരു സങ്കല്പം. അപ്പോൾ ഈ സന്യാസിയൊക്കെ ആത്മ ആത്മ ആത്മാ അന്വേഷിയായിട്ടുള്ള അതെല്ലാം ആ ഒരു ലെവലിലൊക്കെ എത്തിയിട്ടുള്ള ആൾക്കാർ, ആത്മസാക്ഷാത്കാരമൊക്കെ നേടിയിട്ടുള്ള ആൾക്കാർ ഈ ഞാൻ എന്നതിനെ അത് അവരത് മറികടക്കുകയാണ് ചെയ്യുന്നത്. അനാദിയാണ് ആത്മാവ്. ആത്മാവിനെ ഈ ക്ഷരപ്രപഞ്ചത്തിൽ നിന്ന് ഒന്നും നേടാനില്ല. അനാദിയാണല്ലോ, ഒന്നും നഷ്ടപ്പെടാനുമില്ല. ആദിയും അന്തമൊന്നും ഈ ആത്മാവിന് ഇല്ല. കരണപ്രതികരണ ശൃംഖല ക്ഷരപ്രപഞ്ചത്തിന്, ഈ കരണപ്രതികരണ ഈ കൊടുക്കൽ വാങ്ങൽ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ഈ ക്ഷരലോകത്തിൽ മാത്രമേ ഉള്ളൂ. അതായത് ഈ ദൃശ്യപ്രപഞ്ചത്തിലെ നമ്മൾ ജീവിക്കണ ഈ പ്രപഞ്ചത്തിൽ മാത്രമേ അതൊക്കെ ബാധകമാവണുള്ളൂ. ഒന്ന് അത് ശരീരത്തിന് മാത്രമേ അതൊക്കെ ഉള്ളൂ. ആത്മാവിന് ഇതൊന്നും ബാധകമല്ല. അതിനാൽ ഒന്നിനെയും ആത്മാവിനെ ആശ്രയിക്കേണ്ടതില്ല. ഈശ്വരനെ പറ്റി ചിന്തിച്ചുകൊണ്ട് കുഴിമടിയനായിരുന്നാൽ മതി എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആത്മസാക്ഷാത്കാരം നേടുക എന്ന് പറഞ്ഞാൽ കുഴിമടിയനായിട്ട് ഈശ്വരനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുക എന്നൊന്നുമല്ല ഇത് ഇതിൽ പറയുന്നത്.
പുഴ ഒഴുകുന്നത് പോലെ ജീവിക്കുക എന്നാണ് നിർദ്ദേശിക്കുന്നത്. ഒഴുക്ക്, പുഴയുടെ ഒഴുക്ക് ശരിയായാൽ വരാനുള്ളതൊക്കെ വന്നു ചേരും, പിരിയാനുള്ളതൊക്കെ പിരിഞ്ഞു പോവുകയും ചെയ്യും. അതാണ് ഉദ്ദേശിക്കുന്നത്. നാം പിന്നിട്ട ഈ പരിണാമദശകളിൽ ഒരുപാട് പരിണാമദശകളിലൂടെ നമ്മളൊക്കെ കടന്നു പോന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ശേഷിപ്പുകളായിട്ടുള്ള ചില വികാരങ്ങളൊക്കെ നമ്മളിലൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിനൊക്കെ അതിജീവിച്ച് യഥാർത്ഥ മനുഷ്യനാകാൻ നമുക്ക് ഇതൊക്കെ അനുവർത്തിച്ചാൽ കഴിയും. ഈ ഗൃഹസ്ഥാശ്രമികളുടെ കാര്യമാണ് പറഞ്ഞത്. ആത്മാന്വേ ആത്മാന്വേഷിയും ആത്മാന്വേഷി എന്ന് പറയാൻ പറ്റില്ല, ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും ബാധകമല്ല. എന്താ വെച്ചാൽ ഈ പ്രകൃതിയിലെ ഈ ച എന്താ പറയണേ ഈ നശിക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ഒന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. ഇതൊക്കെ നമ്മളെ ശരീരവുമായിട്ട് ബന്ധപ്പെടുന്നുള്ളൂ. ഇത്രയാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.